എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം മകരക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ പകുതിയും ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. അവർക്ക് വൃശ്ചിക മാസം എങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ ഇപ്പോഴത്തെ ഒരു സമയം പൊതുവായിട്ടൊന്ന് പരിശോധിക്കാം. മകരക്കൂറുകാരെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഏഴര വർഷം, അതായത് ഇപ്പോഴും തുടരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഉള്ള സമയത്ത്, അതിൽ അത്രയുള്ള സമയത്ത് ഏഴര ശനി ദോഷം ബാധിച്ച രാശിക്കാരാണ് ഇവർ. ഇപ്പോഴും ആ ദോഷം തുടരുന്നു. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്രയും കഴിഞ്ഞ ഏഴര വർഷത്തെ ആയിട്ട് വ്യാഴത്തിൻ്റെ വീക്ഷണം കിട്ടാത്തൊരു രാശിയാണിത്. അതായത് വ്യാഴത്തിൻ്റെ വീക്ഷണം കിട്ടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ശാരീരിക മാനസികമായിട്ടുള്ള ഒരു ഊർജത്തെ അത് ബാധിക്കും. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് കടുത്ത പരീക്ഷണം നേരിടുന്നത്, അതിൽ രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തി മൂന്ന് വരെ, ഇരുപത്തി മൂന്ന് ആദ്യം വരെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള രാശിക്കാരാണ് മകരം രാശിക്കാർ. പതിനേഴ് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഉണ്ട്. എങ്കിൽ പോലും ഇരുപത് ടു ഇരുപത്തി മൂന്ന് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ജന്മശനി എന്ന അവസ്ഥയാണ്. മുപ്പത് വർഷത്തിൽ ഒരിക്കലാണ് ശനി ആ അതിൽ വരുന്നത്. അപ്പോൾ അത് ജന്മശനി എന്ന് പറയുന്നു. അപ്പോൾ അത് അങ്ങ് അനുഭവിച്ച് തീർത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശനി മാറ്റത്തോടുകൂടി, ഇരുപത്തിമൂന്ന് ജനുവരിയിലെ ശനി മാറ്റത്തോടുകൂടി ഏഴര ശനിയുടെ അന്ത്യഭാഗത്തിലേക്ക് കടന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിയിലത്തെ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള മാറ്റത്തോടുകൂടി അഞ്ച് പൂർവ്വപുണ്യം സുഹൃതം എന്നീ ഭാവങ്ങളാണ് ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഏകദേശം ഏപ്രിലോടുകൂടി അതിൻ്റെ ഫലങ്ങൾ വന്നു തുടങ്ങിക്കാണും. ആ മാറ്റത്തോടു കൂടിയിട്ട് പൂർവ്വപുണ്യ സ്ഥാനമായിട്ടുള്ള അഞ്ച് എന്ന ഭാവത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇവരുടെ ജന്മരാശിയെ വ്യാഴം ആ ഭാവത്തിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുന്നുണ്ട്. മകരം രാശി വ്യാഴം ഇടവം രാശിയിൽ നിന്നുകൊണ്ട് അതിൻ്റെ വിശേഷാൽ ദൃഷ്ടി കൊണ്ട് വീക്ഷണം വരും ഈ വർഷം ഏപ്രിൽ മുതൽക്ക്. അപ്പോൾ പിന്നീട് ആ ഒരു വീക്ഷണം വന്നതിന് ശേഷം ഏഴര ശനി ദോഷങ്ങൾ കാര്യമായി പറയേണ്ടതില്ല. ഏഴര ശനി തീരുന്ന അടുത്ത വർഷം മാർച്ച് ഇരുപത്തൊമ്പതിനാണെങ്കിൽ പോലും ഈ വ്യാഴവീക്ഷണം വന്നത് കൊണ്ടിട്ടും അവരുടെ ചാരവശാൽ വ്യാഴം നല്ല ഭാവമായ അഞ്ചിലേക്ക് മാറിയതുകൊണ്ടും പിന്നീട് കാര്യമായിട്ടുള്ള ഏഴര ശനി ദോഷങ്ങൾ ആ രാശിക്കാർക്ക് ഏപ്രിൽ മുതൽ പറയേണ്ടതില്ല. കുറച്ച് സമയം കൂടി ബാക്കിയുണ്ടാവും. അത് ഏപ്രിൽ മുതൽക്ക് അവർക്ക് ഈ രാശിക്കാർക്ക് മനപ്രസാദം ഉണ്ടാവുക, അവരുടെ ശരീരത്തിനും മനസ്സിനൊരു മനസ്സിനൊരു ഊർജ്ജവും ശരീരത്തിന് പുഷ്ടിയും മുഖത്തിനൊരു മുഖത്തിനൊരു പ്രസന്നതയും ഒക്കെ വരിക. ഒരു സമാധാ വർഷങ്ങൾ ഒത്തിരി കാലങ്ങൾക്ക് ശേഷം ഒരു മനസ്സമാധാനവും സന്തോഷത്തോടെ ഇരിക്കുക, എന്തെങ്കിലും ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുക, വിവാഹിതരല്ലാത്തവർക്ക് വിവാഹം നടക്കുക, മക്കളുടെ വിവാഹം നോക്കി നിൽക്കുന്ന മക്കളുടെ വിവാഹം നടക്കുക, അങ്ങനെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, അങ്ങനെ എല്ലാം കൊണ്ടിട്ടുള്ള എല്ലാ രീതിയിലും സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ഒരു മാന്യത, ഒരു അംഗീകാരം, സ്വന്തം അവനവനെ പറ്റി അവനവന് തന്നെ മതിപ്പുണ്ടാവുക, ഒരു ആത്മസന്തോഷം ഉണ്ടാവുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെ നല്ല ഫലങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മുതൽ പറയണം. എങ്കിലും ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മൂന്ന് മാസങ്ങൾ ഈ ഫലങ്ങൾ ഉണ്ടെങ്കിൽ പോലും ജൂലൈ ആദ്യത്തോടുകൂടി അതിന് ചെറിയൊരു കുറവുകൾ വരാം. കാരണം അവസാന ഘട്ടത്തിലേക്ക് കടന്ന ശനി വക്രം പ്രാപിച്ചിട്ട് വീണ്ടും അത് ജന്മശനി എന്ന ദോഷത്തെ ചെയ്യും. അപ്പോൾ നമുക്ക് ജൂൺ അവസാനം മുതൽക്ക് ജന്മശനി എന്ന ദോഷം വരും. അപ്പോൾ ജൂൺ അവസാനം മുതൽ ജന്മശനി ദോഷം വരും. അത് ചെറിയ എങ്കിലും വ്യാഴം നേരെ തന്നെ അഞ്ചാം ഭാവത്തിലുള്ളതുകൊണ്ടിട്ട് പൂർവ്വപുണ്യ സ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആ ദോഷം നമ്മൾ അത്ര അറിയില്ല. അതങ്ങനെ ഒരു ആന്തർലീനമായിട്ട് ആ ദോഷമുണ്ട്. അതായത് അവസാന ഘട്ടത്തിൽ കിടന്ന ശനി വക്രത്തിൽ വരുമ്പോൾ മധ്യഭാഗത്തേക്കാണ് വരും. ജന്മശനി ദോഷമാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങ് ആ ദോഷം തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉള്ള സമയത്താണ് നമുക്ക് ഈ വൃശ്ചികമാസത്തിൻ്റെ ഫലം പറയുന്നത്. വൃശ്ചികമാസത്തിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒക്ടോബർ ഒൻപതാം തീയതി പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചിൽ നല്ല ഫലങ്ങളെ ചെയ്യുന്ന വ്യാഴവും വക്രത്തിലേക്ക് പോകുന്നു. അപ്പോൾ വ്യാഴം വക്രത്തിൽ പോകുമ്പോൾ നാല് എന്ന ഭാവത്തിൻ്റെ ഫലം പറയണം. ചതുർത്ഥോ പാണ്ഡവോ ഭ്രഷ്ട, നാലിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ പാണ്ഡവർക്ക് രാജ്യം നഷ്ടപ്പെട്ടു, അവർ വനവാസത്തിനായിട്ട് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരു ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സുഖകരമല്ലാത്ത അവസ്ഥകൾ. ഇപ്പോൾ പണ്ടത്തെ കാലത്തെ പ്രമാണങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ഈ ആധുനിക കാലത്ത് ഘടിപ്പിക്കുമ്പോൾ ഇന്ന് രാജ്യവുമില്ല രാജാവുമില്ല, ഇന്ന് ജനാധിപത്യമാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ കുറച്ച് നഷ്ടങ്ങൾ വരിക, അല്ലെങ്കിൽ ഒന്നൊരു സുഖകരം വീട്ടിൽ സുഖകരമല്ലാത്ത അവസ്ഥകൾ വരിക എന്നൊക്കെയുള്ള ഫലങ്ങളൊക്കെ പറയാം നാല് വരുമ്പോൾ. എങ്കിലും നാലൊരു ദോഷമുള്ള ഫലമല്ല പറയേണ്ടത്. അപ്പോൾ ഈ രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രം കൊണ്ട് ഒരു ദോഷം പറയേണ്ടതായിട്ടില്ല, ഒരു കടുത്ത ദോഷം പറയേണ്ടതായിട്ടില്ല. എങ്കിലും അത് ഒരു നല്ല അഞ്ചിനെ പോലെ ഒരു നല്ല ഇതല്ലാത്തത് കൊണ്ടിട്ട് അതൊരു മിതമായ ഫലങ്ങൾ പറയാം. എങ്കിലും അല്പം ഇപ്പം അനുഭവിച്ചിരുന്ന ഫലങ്ങൾ ഒക്ടോബർ ഒമ്പത് വരെ അനുഭവിച്ചിരുന്ന ഫലങ്ങളേക്കാൾ കുറച്ച് ദോഷകരമാണ് എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒക്ടോബർ മാസത്തോടെ വ്യാഴത്തിൻ്റെ ഒരു വക്രഗതിയോടെ ആ ഫലങ്ങൾക്ക് ഇത്തിരി കുറവ് വന്നു. ശരി ശനി ശരിക്കും പറഞ്ഞാലൊരു ജന്മശനി ദോഷത്തെ ചെയ്താൽ ശനി നിൽക്കുന്നത്. അപ്പോൾ ഒക്ടോബർ ഒൻപത് മുതൽ ഇപ്പോൾ നമ്മളിപ്പോൾ വൃശ്ചിക മാസം പിറക്കുന്ന നവംബർ പതിനഞ്ച് വരെയുള്ള ഒന്നര മാസക്കാലം, ഒരാഴ്ചയും ഒരു മാസവും ഇവർക്ക് ഇത്തിരി അരിഷ്ടതകൾ ഉണ്ടായി കാണണം, ഈ രാശിക്കാർക്ക് ഉണ്ടായി കാണണം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ ഈ രാശിക്കാരുടെ ഒരു സ്ഥിതി. ഇപ്പോൾ ഒത്തിരി ഒക്ടോബർ ഒമ്പത് മുതൽ കുറച്ച് അരിഷ്ടതകളാണ് മകരൻ രാശിക്കാരെല്ലാവരും ഉള്ളത്. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഈ മാസത്തെ ഫലങ്ങൾ വരുന്നതെന്നും ഈ മാസത്തെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി എങ്ങനെയാണെന്നും വൃശ്ചിക മാസം പൊതുവിൽ എങ്ങനെയായിരിക്കുമെന്നും നമുക്ക് നോക്കാം.
വൃശ്ചികമാസം വരുമ്പോൾ സൂര്യൻ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് നല്ല ഫലങ്ങളാണ്. പതിനൊന്ന് ലാഭസ്ഥാനവും അഭീഷ്ട സർവ്വ അഭീഷ്ട സ്ഥാനവുമാണ്. അങ്ങോട്ട് സൂര്യൻ പകരുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ നൽകും. ബുധൻ പതിനൊന്നാം ഭാവത്തിൽ തന്നെ വക്രഗതിയിൽ നിൽക്കുന്നത്, ആ വൃശ്ചിക രാശി തന്നെ ബുധൻ വക്രഗതിയിൽ നിൽക്കുന്നത് ഇവർക്ക് ഇവരുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഭാഗ്യങ്ങളെ തിരികെ കൊണ്ടുവരും. ഇപ്പോൾ അനുഭവ കഴിഞ്ഞ ആറേഴ് മാസമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ഭാഗ്യങ്ങളെ തിരികെ കൊണ്ടുവരാൻ ആ ബുധൻ്റെ വക്രഗതിക്ക് സാധിക്കും. അത് ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇവരുടെ ഭാഗ്യാധിപനാണ്, ഈ രാശിക്കാരുടെ ഭാഗ്യാധിപനാണ് ബുധൻ, യോഗകാരനാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ ഒരു ഫലം വരുന്നത്. ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഒരു സമ്മിശ്ര ഫലങ്ങൾ നൽകും. ശുക്രന് പന്ത്രണ്ടിൽ ദോഷമല്ല പറയേണ്ടത്, നല്ലത് തന്നെയാണ്. എങ്കിലും ഒരു സമ്മിശ്ര ഫലങ്ങളാണ് പന്ത്രണ്ട് എന്ന പന്ത്രണ്ട് ഒരു ദുസ്ഥാനമായതുകൊണ്ടിട്ട് നമ്മൾ ഗോചരാൽ പറയുമ്പോൾ ഒരു സമ്മിശ്ര ഫലങ്ങൾ പറയണം. ചൊവ്വ ഏഴിൽ നിൽക്കുന്നത്, ചൊവ്വ ഏഴിൽ നിന്നുകൊണ്ട് ഇവരുടെ രാശിയെ വീക്ഷിക്കുന്നുണ്ട്. ചൊവ്വ ഒരു അതിപാപനായ ഒരു ഗ്രഹമാണ്. അതിൻ്റെ വീക്ഷണം ആ രാ മകരൻ രാശിയിലേക്ക് വരുന്നത് കൊണ്ടിട്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. ജീവിത പങ്കാളിയായിട്ടും ബന്ധങ്ങളിലുമൊക്കെ ചില ബുദ്ധിമുട്ടുകൾ വരാം. വ്യാഴത്തിൻ്റെ വക്രമാണ് ഇവർക്ക് കുറച്ച് കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാവാം. അതൊരു നാലൊരു ദോഷമല്ല എങ്കിൽ പോലും കുറച്ച് ആ വക്രഗതി കൊണ്ടിട്ട് കുറച്ച് കൈപ്പേറിയ അനുഭവങ്ങൾ ഇവർക്ക് ഈ നവംബർ പതിനഞ്ചാം തീയതി വരെ വരെയുള്ള സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വൃശ്ചിക മാസം പിറക്കുമ്പോൾ ശനി അതിൻ്റെ വക്രഗതിയെ വെടിഞ്ഞ് നേർഗതിയിലാവുമ്പോൾ ആ ജന്മശനി ദോഷത്തെ ചെയ്ത് ശനിയുടെ ആ കാഠിന്യം വളരെയധികം കുറയും. അപ്പോൾ നമുക്ക് ഒക്ടോബർ ഒമ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു മാറ്റം വരും. അപ്പോൾ ഒക്ടോബർ ശരിക്കും വൃശ്ചിക മാസം കടന്നു വരുന്നത് മകരം രാശിക്കാർക്ക്, മകരക്കൂറുകാർക്ക് വ്യക്തമായ ഒരു ആശ്വാസത്തോടു കൂടിയാണ് ഈ മാസം കടന്നു വരുന്നത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന സഹായസ്ഥാനത്ത് നിൽക്കുന്ന രാഹു അല്ലെങ്കിൽ സർപ്പം വളരെയധികം നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഈ രാശിക്കാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് അതിന് പ്രിയ പ്രിയങ്കരമായ ഒരു ഭാവമാണ്, ഉപജയ ഭാവങ്ങളിലൊന്നാണ് മൂന്ന്. അപ്പോൾ അത് ആ ഭാവത്തിൽ നിൽക്കുന്ന രാഹു നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ഒൻപതിൽ നിൽക്കുന്ന കേതു നമുക്ക് നല്ല ഒമ്പത് പുണ്യസ്ഥാനം, പിതൃസ്ഥാനം, ഭാഗ്യസ്ഥാനമൊക്കെ അവിടെ നിൽക്കുന്ന കേതു, മോക്ഷകാരനായ കേതു നമുക്ക് നല്ല ആത്മീയ അറിവുകളും അതുപോലെ തന്നെ നമുക്ക് സുഹൃത്തുക്കൾ വഴി നല്ല ആശ്വാസവും, നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയാനൊരാളുണ്ടാവുക, നമ്മൾ കേൾക്കാനൊരു സുഹൃത്തുണ്ടാവുക എന്നൊക്കെ പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നമുക്ക് ഉണ്ടാവുകയും നമുക്ക് അതിലൂടെ ഒരു ആശ്വാസം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ രാശിക്കാർക്ക് ആദ്യത്തെ രണ്ട് ആഴ്ചകൾ പിന്നെ ഇപ്പോൾ നവംബർ തുടങ്ങി, ഇപ്പോൾ വൃശ്ചികം അത് കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിലും നവംബറിൻ്റെ ആദ്യത്തെ രണ്ടാഴ്ചകൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ. പക്ഷേ വൃശ്ചിക മാസം പിറന്നു കഴിയുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു നല്ല എടുത്തു പറയേണ്ട രീതിയിലുള്ളൊരു ആശ്വാസമാണ് ഇവരെ കാത്തിരിക്കുന്നത്. അവർക്ക് അങ്ങനെ തന്നെ ഒരു ആശ്വാസം നിലനിൽക്കും. എന്ന് മാത്രമല്ല, അടുത്ത വർഷം ഫെബ്രുവരിയോടുകൂടി ഇവരുടെ ഒരു നല്ല കാലം ആരംഭിക്കുകയാണ്.
ഫെബ്രുവരി മാസത്തോട് ഫെബ്രുവരി മാ അടുത്ത വർഷം ഫെബ്രുവരി മാസത്തോടുകൂടി ഇവർക്ക് വ്യാഴം അഞ്ചിലേക്കും വരും. ശനിയുടെ ആ ഒരു ദോഷത്തിൻ്റെ അവസാന ഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കാര്യമായിട്ട് കുഴപ്പങ്ങളില്ല. അപ്പോൾ നല്ലൊരു സമയമാണ്. പിന്നീട് ഏറ്റവും എടുത്തു പറയേണ്ട സന്തോഷ വാർത്ത, മകരം രാശിക്കാർക്ക് അടുത്ത വർഷം ഫെബ്രുവരിയിൽ വ്യാഴത്തിൻ്റെ നേർഗതി വരുന്നു, അനുകൂലമാണ്. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയുടെ രാശിമാറ്റമുണ്ട്. അപ്പോൾ ഇത്രയും ഏഴര വർഷമായി ഏഴര ശനി ദോഷത്തിൽ ചെയ്യുന്ന ശനി പൂർണ്ണമായും രാശി മാറി മൂന്ന് എന്ന ഉപജയഭാവത്തിലേക്ക് കടക്കുന്നു. മൂന്ന് ഉപജയഭാവം ശനിക്ക് രാജയോഗമാണ് പറയേണ്ടത്. മൂന്നിലെ ശനി മുടിചൂടി വാഴുക, മുടി വെച്ച് വാഴുക എന്നൊക്കെ പറയും. അന്നത്തെ പഴയ കാലങ്ങളിലുള്ള പ്ര ശ്ലോകങ്ങളാണിതൊക്കെ. അന്നത്തെ രാജകാലമുള്ള രാജാക്കന്മാരുടെ കാലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് നല്ല സമൂഹത്തിലും കുടുംബത്തിലൊക്കെ നല്ല രീതിയിലുള്ള അംഗീകാരത്തോടെയും പദവിയോടെയും ഒക്കെ നമുക്ക് നിൽക്കാൻ കഴിയുക എന്ന അവസ്ഥയാണ് പറയേണ്ടത്, ഇന്നത്തെ കാലവുമായിട്ട് കാലാനുസൃതമായി പറയേണ്ടത്. അപ്പം നല്ല രീതിയിലുള്ളൊരു സമയം ഇവരെ കാത്തിരിക്കുന്നു. ചുരുങ്ങിയ ഒരു രണ്ടര മാസത്തേക്ക് നല്ല രീതിയിലുള്ള ഇപ്പം ഇത്ര അനുഭവിച്ച പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഏതാണ്ട് അർദ്ധവിരാമം ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം കുറച്ചൊരു രണ്ട് മൂന്ന് മാസങ്ങൾ കൂടി ഒന്ന് ക്ഷമയോടെ മുമ്പോട്ട് പോകാം. നല്ല രീതിയിലുള്ളൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടും. ഒരു നല്ല ശോഭനമായൊരു കാലം മകരം രാശിക്കാരെ കാത്തിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമിക്ക് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിൽ മഞ്ഞ പുഷ്പങ്ങൾ, മഞ്ഞ ഫലങ്ങൾ എന്നിവ സമർപ്പിച്ച് ഒരു വെണ്ണയും, ഒരു പാക്കറ്റ് വെണ്ണയും തുളസിയോ താമരയോ മാലയും ഒരു ദക്ഷിണയുമായിട്ട് ശ്രീകൃഷ്ണസ്വാമിക്ക് വ്യാഴാഴ്ചകളിൽ സമർപ്പിച്ച് ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയോ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരിയോ ജപിച്ച് നൂറ്റിയെട്ട് തവണ ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്ര നടയിലിരുന്ന് ജപിക്കുക. എന്നിട്ട് പ്രാർത്ഥിച്ചു പോരുക. മാസത്തിൽ ഒരു ഒരു ഒന്നോ രണ്ടോ വ്യാഴാഴ്ചകളിലോ ഇതൊരു തവണ ചെയ്താൽ മതിയാവും. അതിനുശേഷം കഴിയുന്ന പോലെ ക്ഷേത്ര ദർശനം നടത്തുക. എന്നിട്ട് ശ്രീകൃഷ്ണ വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥിക്കുക. എന്ന് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ദോഷം മാറിക്കിട്ടും. മറ്റ് ഒരു വഴിപാടുകളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല ശ്രീകൃഷ്ണന്. പിന്നീട് ശനിയുടെ അവസാന ഘട്ടം, ശനി ഏഴര ശനിയുടെ അവസാന ഘട്ടമായതുകൊണ്ട് ശാസ്താവിന് എള്ളുകിഴി നീരാഞ്ജനം, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നതും ശ്രീകൃഷ്ണന് ക്ഷമിക്കണം ശിവന് പിൻവിളക്ക് ധാര, കൂവളമാല എന്നിവ നടത്തുന്നതും ഹനുമാന് വെറ്റിലമാല, വടമാല എന്നീ വഴിപാടുകൾ നടത്തുന്നതും ഇതെല്ലാം ശനിയാഴ്ചകളിൽ ചെയ്യുന്നതും ഒക്കെ ഇവരുടെ ശനിദോഷത്തെ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ പ്രീതി കിട്ടുന്നതിനും ആണെന്ന് അറിഞ്ഞിരിക്കുക. എന്നതുപോലെ ഇപ്പോൾ ഈ ഒരു പ്രത്യേക സമയത്ത് ഇവർ ചെയ്യേണ്ടത് ഒരു ഏഴരശനി ഘട്ടത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നൊരു ഘട്ടത്തിലായതുകൊണ്ട് ഇവർ ലളിതാ സഹസ്രനാമം കേൾക്കുന്നത്, ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവരുണ്ട് ചൊല്ലാം, കേൾക്കുന്നവരുണ്ട് കേൾക്കാം. കേൾക്കുന്ന കേൾക്കുന്നത് ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും ഇവരുടെ മാനസിക സമാധാനത്തിനും ഒക്കെ വളരെ വിശേഷമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ മകരം രാശിക്കാർക്ക് ഒരു നല്ല കാലം വരുന്നു. അപ്പോൾ എന്തായാലും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഒക്കെ ഈ രാശിക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.